സോ ഗൈസ്, geno tech vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ലേറ്റസ്റ്റ് ഫോണായിട്ടുള്ള iPhone seventeen പ്രോന്റെ ചില ക്യാമറ സെറ്റിങ്സിനെ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല ചെയ്യുന്നത്, വളരെ ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ നിങ്ങൾ ഓൾറെഡി ഒരു ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഒരു വീഡിയോഗ്രാഫി പ്രോ ആണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിരിക്കും ബെറ്റർ. കാരണം ജസ്റ്റ് എനിക്കറിയാവുന്ന ചില ബിഗിനർ ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ബിഗിനേഴ്സിന് ഇത് ഭയങ്കരമായിട്ടുള്ള യൂസ് ആയിരിക്കും. കാരണം പല ആൾക്കാരും എക്സ്പെൻസീവ് ആയിട്ടുള്ളതുപോലെ ക്യാമറ ഫോണുകൾ എടുത്തിട്ട് പിന്നെ അവർക്ക് ക്യാമറ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഫസ്റ്റ് തന്നെ നിങ്ങളൊരു വീഡിയോ തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാം. I O S twenty സിക്സിന്റെ interface, photo and video എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുറേ ലെൻസുകളുടെ സൂമുകളും കാണാൻ സാധിക്കും. Point five, one, two, four, eight എന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു പോയിന്റ് ഫൈവ് എന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ടൊരു ഫോണോട് കൊണ്ടുവച്ചുട്ടാ കണ്ട, ഈ ഫോണിന്റെ മുഴുവൻ ഭാഗം ഫോട്ടോയിൽ കിട്ടുന്നില്ല, പകുതി ഭാഗം പുറത്താണ്. മുഴുവൻ ഭാഗം പുറത്തേക്ക് എടു ഉള്ളിലേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വൈഡ് ലെൻസിലിട്ട് എടുക്കണം, അതായത് ഈ ലെൻസിലിട്ട് എടുക്കണം. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ലെൻസിലെ ഫോട്ടോസാണ്. എന്നാൽ ഈ ലെൻസിലെ ഫോട്ടോ ആക്കി മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പോയിന്റ് ഫൈവ് ക്ലിക്ക് ചെയ്യുക. കണ്ട, പോയിന്റ് ഫൈവ് ക്ലിക്ക് ചെയ്യുക. പോയിന്റ് ഫൈവ് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ഡിവൈസിന്റെ ഫോട്ടോ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റുന്ന പോലെ മാറി. അതായത് അടുത്തിരിക്കുന്ന ഒബ്ജക്റ്റുകളെ തന്നെ മുഴുവനായിട്ട് കവർ ചെയ്യാൻ വേണ്ടി എടുക്കാനായിട്ട് നമ്മൾ ഈ വൈഡ് ലെൻസ് ഉപയോഗിക്കുക. That is point five. Clear ആണല്ലോ? അതാണ് പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത്. ഇനി വൺ എക്സ് എടുത്താലും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും, ബട്ട് ഒന്നും കൂടി സൂം ചെയ്ത പോലത്തെ എഫക്റ്റ് ആയിരിക്കും. ടു എക്സ് എടുത്താലും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഇനി ഇത് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു റിങ് കിട്ടും. ആ റിങ്ങിൽ നമുക്ക് അടുത്ത ഫോർ എക്സ് വരെ വർക്കാവുന്നത് ഈ സെയിം താഴെയുള്ള ലെൻസാണ്. ശ്രദ്ധിക്കുക, പോയിന്റ് ഫൈവിനാണ് ഈ ലെൻസ്. ബാക്കി one X, two X, three X, four X വരെ ഈ ഒരു ലെൻസ് ആയിരിക്കും വർക്കാവുക. ഇനിയിപ്പോൾ നമ്മുടെ ഒബ്ജക്റ്റ് ഭയങ്കരമായിട്ട് അകലെയാണ് നിൽക്കണേന്ന് വിചാരിക്കുക. ഭയങ്കര അകലെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഈ ഒരു വൺ എക്സിലിട്ട് എടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ടു എക്സിലിട്ട് എടുത്തിട്ട് കാര്യമില്ല. ആ സമയത്ത് നമ്മൾ ഫോർ എക്സിലിട്ട് എടുക്കണം. ഇപ്പൊ നമ്മുടെ ഡിവൈസ് ഓൾറെഡി അടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഫോർ എക്സ് ഉപയോഗിച്ച് നമ്മൾ വളരെ അകലെ നിൽക്കുന്ന ഒബ്ജക്റ്റുകളെ ഫോട്ടോ എടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ ആ സമയത്ത് നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് കിട്ടാൻ സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെവൻറ്റീൻ പ്രോയിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു എയ്റ്റ് എക്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ഡിവൈസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എയ്റ്റ് എക്സ്, അതായത് ഫോർ എക്സിനേക്കാൾ അകലെ നിൽക്കുന്ന ഒബ്ജക്റ്റുകളിലെ ഫോട്ടോ ഇതിലെടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മളിങ്ങനെ എടുത്താലും എന്താ പറയുക, ഈ ഒരു ഒബ്ജക്റ്റ് അടുത്താണ്. ഈ ഫോണിന്റെ ക്യാമറയാണ് ഇപ്പൊ ഞാൻ വെച്ചേക്കണേ, സൂം ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. സോ ഇത് ശരിക്കും പറഞ്ഞാൽ ഒപ്റ്റിക്കൽ ലെൻസ് ആവണമെന്ന് നിർബന്ധമില്ല. കാരണം അടുത്തുള്ള ഒബ്ജക്റ്റുകൾ എത്ര സൂം ചെയ്താലും നമുക്ക് ആ സമയത്തൊക്കെ നമ്മുടെ മെയിൻ സെൻസർ തന്നെയാണ് വർക്ക് ചെയ്യുക. ബട്ട് അകലെയുള്ള ഒരു വസ്തുവാണ് ഫോർ എക്സിൽ അല്ലെങ്കിൽ എയ്റ്റ് എക്സിൽ സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്തായാലും നമ്മുടെ ഒപ്റ്റിക്കൽ ലെൻസാണ് വർക്ക് ആവുക. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ സൂമിങ്ങിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. സോ വൈഡർ ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാൻ വൈഡ് ലെൻസ് ഉണ്ട്, നോർമൽ ഫോട്ടോസ് എടുക്കാൻ മെയിൻ ലെൻസ് ഉണ്ട്, അകലെയുള്ള ഫോട്ടോസ് എടുക്കാനായിട്ട് നമ്മുടെ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് പർപ്പസിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇനി രണ്ടാമതായിട്ട് വീഡിയോ കാണാൻ സാധിക്കും. വീഡിയോ സെറ്റിങ്സിൽ നല്ല ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എച്ച് ഡി മാറ്റിയിട്ട് നമ്മളിവിടെ ഫോർ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനിലേക്ക് മാറേണ്ടി വരും. I think ഇവിടെ എന്തൊരു ബഗ് ഉണ്ട്, അതാണ് ഈ ഒരു ലൈറ്റ് കൂടുതൽ വരുന്ന സമയത്ത് ആ ഓപ്ഷൻസ് കാണാണ്ടാവണത്. സോ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ്നസ് കുറയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും എച്ച് ഡി സിക്സ്റ്റി എന്ന് പറയാം. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സോറി ഗൈസ്, ഇതെന്തൊരു ബഗ്ഗാണ് I S twenty സിക്സിന്റെ. യെസ്, ഇവിടെ നോക്കൂ, കണ്ട, ഇവിടെ ഫോർ കെ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോസ് കിട്ടും. ഇനി നല്ല ക്ലാരിറ്റിയും വേണം സ്മൂത്ത്നെസ്സും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോർ കെ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് one twenty F P S എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. സോ ഞാനിവിടെ four K one twenty F P S ആണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. വൺ ട്വൻറ്റി എഫ് പി എസ് കണ്ട, four K one twenty F P S. But ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലുള്ള ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങിലൊക്കെ ഇങ്ങനെ ഫ്ലിക്കറിങ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ കേസുകളിൽ. അതൊന്ന് ശ്രദ്ധിക്കണം. ഫ്ലിക്കറിങ് ഒഴിവാക്കാനായിട്ട് നമുക്ക് വേറൊരു ഐഡിയ ഉണ്ട്. നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു, നമ്മൾ നേരെ നമ്മുടെ സെറ്റിങ്സിലേക്ക് പോകുന്നു. അവിടെ നമ്മൾ ക്യാമറ ഓപ്ഷനിലേക്ക് പോകുന്നു. കാണുന്നില്ലല്ലോ. ആ ക്യാമറ ഓപ്ഷനിലേക്ക് പോകുന്നു. അതിനുശേഷം ഇവിടെ റെക്കോർഡ് വീഡിയോ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഷോ പാൽ ഫോർമാറ്റ്സ് എന്ന് പറഞ്ഞ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പാൽ ഫോർമാറ്റിൽ ഏതെങ്കിലും ഒരു ഫോർമാറ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ four K hundred F P S കാണാം, four K twenty five F P S കാണാം, അതുപോലെ തന്നെ H D twenty five F P S കാണാം. നമ്മളിപ്പോൾ തൽക്കാലം four K hundred F P S എടുക്കാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലിക്കറിങ്ങിന് കുറച്ച് കുറവുണ്ടാവാൻ നോക്കാം. എന്നിട്ട് നമ്മൾ വീഡിയോ മോഡ് എടുത്തു കഴിഞ്ഞാൽ കണ്ട ഫ്ലിക്കറിങ് പോയി. ഇപ്പം നിങ്ങൾ കാണുന്ന ഫ്ലിക്കറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ ഫ്ലിക്കറിംഗ് ആണ്. പക്ഷെ നോർമൽ ഫ്ലിക്കറിങ് പോയി. സോ ഫ്ലിക്കറിങ് മാറ്റാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, പാൽ ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. അത് എപ്പോഴും ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പാൽ ഫോർമാറ്റ് ഓഫ് ചെയ്യാണ്. പാൽ ഫോർമാറ്റ് ഓഫ് ചെയ്തു, ഞാൻ തിരിച്ചു വരികയാണ്. സോ ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ഫോർ കെ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്മൂത്ത്നെസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ട്വൻറ്റി സെലക്ട് ചെയ്യാം. പക്ഷേ വൺ ട്വൻറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങിൽ ഫ്ലിക്കറിങ് കാണും, കുഴപ്പമില്ല. നോർമൽ ലൈറ്റിങ്ങിലൊന്നും കുഴപ്പമുണ്ടാവില്ല, ഫ്ലിക്കറിങ് ഉണ്ടായിരിക്കില്ല. സോ ഇതാണ് നമ്മളെ വീഡിയോ സെറ്റിങ്സ്. ഞാനിപ്പോൾ വൺ എക്സ് ലെൻസിൽ H D sorry four K one twenty F P S ആണ് ഞാൻ മോഡ് ഇട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഫോർ കെ ക്ലാരിറ്റിയിൽ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള വീഡിയോസ് കിട്ടും ഈ ഒരു സെറ്റിങ്സിൽ. പക്ഷെ നമ്മൾ ഇതിലെടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ മെമ്മറി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി, നോർമലായിട്ടുള്ള എച്ച് ഡിയിൽ തേർട്ടിയോ അല്ലെങ്കിൽ സിക്സ്റ്റിയോ ഇട്ട് എടുത്താൽ മതി. സോ ഞാനിപ്പോൾ ഇട്ടുള്ളത് നമ്മുടെ എച്ച് ഡിയിൽ സിക്സ്റ്റി എഫ് പി എസ് ആണ്. ഇത് തന്നെ ധാരാളമാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് എപ്പോഴെങ്കിലും ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെനു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് വരും. ഒന്നെങ്കിൽ നമുക്ക് ഫ്ലാഷ് ഓൺ ആക്കാം, അല്ലെങ്കിൽ എക്സ്പോഷർ ഇങ്ങനെ കൺട്രോൾ ചെയ്യാം, കണ്ട ഇങ്ങനെ കൺട്രോൾ ചെയ്യാം, വെളിച്ചം കൂട്ടാം, വെളിച്ചം കുറയ്ക്കാം. അതും അല്ലെങ്കിൽ വേറൊരു സെറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്ഷൻ, അതായത് ഭയങ്കര ഷെയ്ക്ക് ആയിട്ടുള്ള വീഡിയോസ് എടുക്കണമെങ്കിൽ ഈ ആക്ഷൻ മോഡ് ഓൺ ആക്കാം. പിന്നെ നമുക്ക് ഡ്യുവൽ ക്യാപ്ചർ ഉണ്ട്. അതായത് ഇങ്ങനെ രണ്ട് തരത്തിൽ വീഡിയോ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. സോ ഇതൊക്കെയാണ് ഇതിൽ വന്നിരുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇനി വൈഡ് വീഡിയോ വേണമെങ്കിൽ നമുക്ക് പോയിന്റ് ഫൈവ് ലിറ്റർ വൈഡ് വീഡിയോ എടുക്കാം. ഓക്കെ, കുഴപ്പമില്ല, വൈഡ് വീഡിയോ എടുക്കാം. സോ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാം. ഇനി നമുക്ക് എന്തൊക്കെയാണ് സെറ്റിങ്സ് ബാക്കിയുള്ളത് നോക്കാം. ഈ ടൈം ലാപ്സ് എന്ന് പറഞ്ഞ സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ട ടൈം ലാപ്സ്, ഈ ഒരു സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസ് ഭയങ്കര ഫാസ്റ്റായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു ടൗണിലൂടെ പോകുന്നൊരു വീഡിയോ ആണ്, അതിങ്ങനെ കുറേ ലെങ്ത്തിൽ നമ്മൾ ഷൂട്ട് ചെയ്യും. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ ടൈം ലാപ്സിലിട്ട് നമുക്ക് വീഡിയോ എടുക്കാവുന്നതാണ്, സൂപ്പറായിട്ട് കിട്ടും. സ്ലോ മോഷൻ തന്നെ നിങ്ങൾക്ക് അറിയാലോ. സ്ലോ മോഷൻ നമുക്ക് ഏതൊരു സാധനത്തിൻ്റെയും ഒരു സ്പോർട്ട് ആക്ടിവിറ്റി അങ്ങനെ എന്തെങ്കിലും നടക്കുമ്പോൾ വളരെ സ്ലോ ആയിട്ട് കിട്ടുന്ന ഒരു മോഡാണ് സ്ലോ മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങൾക്ക് ട്രൈ ആവുന്നതാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. പിന്നെ സിനിമാറ്റിക്. സിനിമാറ്റിക് നിങ്ങൾ ഓൾറെഡി അറിയുന്നതായിരിക്കും. iPhone യൂസ് ചെയ്യുന്ന എല്ലാവർക്കും എന്താണ് സിനിമാറ്റിക് എന്ന് അറിയണ്ടാവും. എന്നാലും ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ക്യാമറകളിലൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമാറ്റിക് ഉപയോഗിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു ഡിവൈസ് ഞാൻ സിനിമാറ്റിക് മോഡിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസിൻ്റെ പുറം ഭാഗം കണ്ടോ, ഈ ഒരു ഫോണിൻ്റെ പുറകിൽ ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലർ എഫക്റ്റ് വന്നു. ഫോണിന് ഫോക്കസ് ഉണ്ട്, ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഫോണിന് ഫോക്കസ് വന്നു. പക്ഷെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ബ്ലർ വന്നു. ഇങ്ങനെ ബ്ലറായിട്ടുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സിനിമാറ്റിക് വീഡിയോസ് എടുക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ബ്ലോഗേഴ്സൊക്കെ സിനിമാറ്റിക്കിൽ എടുക്കുക. നിങ്ങളും സിനിമാറ്റിക് ഒന്ന് നേരിട്ട് ട്രൈ ചെയ്ത് നോക്ക്. സിനിമാറ്റിക്കിൻ്റെ സാമ്പിൾസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അവിടെ നമുക്ക് വേണമെങ്കിൽ ലൈറ്റ് കൺട്രോള്, അതുപോലെ തന്നെ എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈറ്റ്നസ് കൺട്രോളാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള അപ്പർച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ എത്രത്തോളം ബ്ലർ വേണം സെലക്ട് ചെയ്യുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഇത് നമ്മുടെ ടു പോയിൻറ്റ് എയ്റ്റ് ആണെങ്കിൽ അത്യാവശ്യം ബ്ലർ ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ടു ആണ് ഇട്ടതെന്നുണ്ടെങ്കിൽ ഭയങ്കര ബ്ലർ ഉണ്ടാവും. അത്ര ബ്ലർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടിയിടാം. അപ്പോൾ വാല്യൂ എഫ് വാല്യൂ കൂടുന്നതിനനുസരിച്ചിട്ട് ബ്ലർ കുറയും. പിന്നുള്ളതാണ് പോർട്രേറ്റ്. നമ്മൾ സിനിമാറ്റിക് വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആക്കിയിട്ട് വീഡിയോ എടുക്കുന്ന പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആക്കിയിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു സെറ്റിങ്സ് ആണ് നമ്മുടെ പോർട്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോർട്രേറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ഡിവൈസാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫോർ എക്സ് ആക്കാൻ പറ്റും. എപ്പോഴും ഫോർ എക്സ് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഫോർ എക്സ് ആണ് ഇതിൽ അടിപൊളി ക്ലാരിറ്റിയിൽ കിട്ടുന്ന ടെലിഫോട്ടോ ലെൻസ്. ഓക്കെ, അപ്പോൾ പോർട്രേറ്റിന് നിങ്ങൾ ഫോർ എക്സ് ഇടുക, നാച്ചുറൽ ലൈറ്റ് ഇട്ടാം അല്ലെങ്കിൽ സ്റ്റുഡിയോ ലൈറ്റ് ഇടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം, രണ്ടും ഇട്ടാലും കുഴപ്പമില്ല. അതിനുശേഷം എഫ് വാല്യൂ നിങ്ങളുടെ ഫോക്കസ് അനുസരിച്ച് കൂട്ടാം കുറയ്ക്കാം. ഏറ്റവും കുറവിടാണെങ്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കിട്ടും, ഏറ്റവും കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കുറവ് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കിട്ടുള്ളൂ. ഇതാണ് പോർട്രേറ്റ് ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സ്പേഷ്യൽ ഓപ്ഷൻ. സോ ഇതിൽ വെച്ച് നമ്മൾ ഫോട്ടോസോ വീഡിയോസോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു ത്രീ ഡി എഫക്റ്റിലായിരിക്കും പല ആപ്പിളിൻ്റെ ഡിവൈസുകളിലും കാണാം. നമ്മൾ അത്ര യൂസ് ചെയ്യാറില്ല, റയർലിയാണ് യൂസ് ചെയ്യാറുള്ളൂ. അടുത്താണ് പാനോ. പാനോ എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. നമ്മളിങ്ങനെ വലിയൊരു ഒബ്ജക്റ്റ് നിൽക്കാന്നിരിക്കുക, ആ ഒബ്ജക്റ്റ് നമ്മളിങ്ങനെ പിടിച്ച് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വലിയ ഒബ്ജക്റ്റിൻ്റെ ഫോട്ടോ മുഴുവൻ ഇതിൽ ഒറ്റ ഫോട്ടോ ആയിട്ട് എടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സെറ്റപ്പാണ് നമ്മുടെ പാൻ എന്ന് പറയുന്ന ഓപ്ഷൻ. കണ്ട, വലിയൊരു ഫോട്ടോ പോലെ എടുത്തു. അതാണ് നമ്മുടെ പാനോ എന്ന് പറഞ്ഞിട്ടുള്ള, I mean option, പാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കണ്ട. സോ ഇത്രയും ഓപ്ഷൻസ് ആണ് നിങ്ങൾ ഒരു iPhone സെവൻറ്റീൻ പ്രോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇനി ഇതിന്റെയൊക്കെ സാമ്പിൾസ് നമുക്കൊന്ന് കണ്ടുനോക്കാം. സോ ഗൈസ്, ഇതായിരിക്കും കേട്ടോ നമ്മുടെ റിയർ ക്യാമറയിലെ സിനിമാറ്റിക് മോഡ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പണ്ടത്തെ മാതിരിയല്ല, എഡ്ജ് ഡിറ്റക്ഷൻ ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതുപോലെ വലിയ എക്സ്പെൻസീവ് ക്യാമറകൾ ഒഴിവാക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കിട്ടുന്ന രീതിയിൽ ഐഫോണിലെ സിനിമാറ്റിക് വീഡിയോസ് എടുക്കാം. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഐഫോണിൽ വന്നിട്ടുള്ള പുതിയ ഡ്യുവൽ ക്യാപ്ചർ എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വല് നമ്മുടെ ഐഫോണിന്റെ റിയർ ക്യാമറയിൽ four K sixty F P S എടുക്കുന്ന വീഡിയോ ആണ്. ഇതിനൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിനിമാറ്റിക് മോഡല്ല, ഇത് നമ്മുടെ ഒപ്റ്റിക്കൽ ലെൻസ് ആയിട്ടുള്ള ഫോർ എക്സ് ടെലിഫോട്ടോ ലെൻസിൽ എടുക്കുന്ന ഒരു വിഷ്വലാണ്. ഓട്ടോമാറ്റിക്കലി ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഒക്കെ വന്നിട്ടുണ്ട്. സിനിമാറ്റിക് മോഡിൽ കുറച്ച് ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യും, ബട്ട് ഇതൊരു പക്കാ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാണ് വന്നിട്ടുള്ളത്. അടിപൊളി വിഷ്വൽസ് ആണ് കിട്ടുന്നത്. നമുക്കിനി ഇതിന്റെ എയ്റ്റ് എക്സ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ എയ്റ്റ് എക്സ് സൂമിലേക്ക് മാറ്റാൻ പോവാണ്. സോ ഗൈസ്, ഇതാണ് ഇതിന്റെ eight X zoom. Eight X സൂമിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി കിട്ടുന്നുണ്ട്. നമ്മൾ നോർമൽ ഒപ്റ്റിക്കലി വരുന്ന ഒരു ക്വാളിറ്റി നമുക്ക് ഇതിലും കിട്ടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഫോക്കസ് ഒന്ന് കറക്റ്റ് ആക്കട്ടെ. ഫോക്കസ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം ചെറിയൊരു ഒബ്ജക്റ്റ് അല്ലേ, ആ ഫ്ലവർ ചെറിയൊരു ഒബ്ജക്റ്റ് ആയതുകൊണ്ട് ഫോക്കസ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഫോക്കസ് ആയി കാണും. അപ്പൊ നമ്മൾ അതിന് തൊട്ടടുത്ത് കിടക്കുന്ന വലിയൊരു ഒബ്ജക്റ്റിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫോക്കസ് ആവും. സോ ഗൈസ്, ഇതാണ് എയ്റ്റ് എക്സ് വീഡിയോ ക്വാളിറ്റി ട്ടാ. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ ഗൈസ്, ഇനി നമ്മുടെ സെൽഫി ക്യാമറയിൽ നമ്മളൊരു സിനിമാറ്റിക് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും അതിന്റെ ക്വാളിറ്റി. വേറെ ലെവൽ ക്വാളിറ്റി. എഡ്ജ് ഡിറ്റക്ഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സാധാരണ ഈ ബാക്കിൽ ചെടിയും മലയൊക്കെ ആണെങ്കിൽ എഡ്ജ് ഡിറ്റക്ഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു മുന്നത്തെ സീരീസിൽ. പക്ഷെ ബട്ട് ഇത് അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, സീൻ തന്നെ. ചുമ്മാ വ്ളോഗിങ്ങിനൊക്കെ വേണ്ടിയിട്ട് iPhone എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുക, വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അത്രയും സിംപ്ലിഫൈ ചെയ്തിട്ടാണ് ഇവന്മാര് വ്ളോഗിങ് സെറ്റപ്പുകൾ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ക്യാമറ സെന്റർ സ്റ്റേജ് ക്യാമറ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെർട്ടിക്കലി പിടിച്ചിട്ട് ഹൊറിസോണ്ടലി വീഡിയോ എടുക്കുന്ന പരിപാടി അടിപൊളി.
അപ്പോൾ ഇനി മുതൽ ഐഫോണിൽ ലാൻഡ്സ്കേപ്പ് വീഡിയോസ് അല്ലെങ്കിൽ ഗ്രൂപ്പ് സെൽഫീസ് ഒക്കെ എടുക്കാനായിട്ട് നമ്മളിങ്ങനെ phone ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് പിടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വിഷ്വൽ തിരിഞ്ഞോളും. ഇങ്ങനെയുള്ള വിഷ്വൽസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ iPhone seventeen പ്രോയിലെ റിയർ ക്യാമിലെ വൈഡ് വീഡിയോ കേട്ടോ. അതായത് നിങ്ങൾ ഒരുപാട് ആൾക്കാരുള്ള ഒരു പ്രോഗ്രാം ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി wide mode point five X zoom ഇട്ടിട്ട് വേണം എടുക്കാനായിട്ട്, എന്നാലാണ് ഈ ഒരു ആംബിയൻസ് കിട്ടുള്ളൂ. പക്കാ നമ്മുടെ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ സെൻസറിന് വരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗോപ്രോനൊക്കെ അടിക്കും. ഗോപ്രോന്റെ ഒക്കെ ഹയർ ലെവൽസ് ഉള്ള ക്യാമറകളിൽ വരുന്ന ഫുട്ടേജിനൊക്കെ ഈസി ആയിട്ട് അടിക്കും. കാരണം ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗോപ്രോ പോലുള്ള ആ ഒരു വൈഡ് ആംഗിൾ ഷോട്ട്സ് തരുന്ന ക്യാമറാസ് ഒഴിവാക്കാം. സെറ്റ് ആയിട്ടുണ്ടോന്നും പറയാനില്ല, അടിപൊളി.